ഹേ ഓൾ, എൻ്റെ പേര് സുചിത്ര. ഇതെൻ്റെ ഒരു കുട്ടി യൂട്യൂബ് ചാനലാണ്. നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് വളരെ അത്യാവശ്യമാണ്. നമ്മുടെ വീഡിയോ കാണുന്നവരൊന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഈ ഒരു വീഡിയോ ഒരു ചെറിയ ട്രാവലിംഗ് വ്ലോഗാണ് കേട്ടോ. ഞാൻ വർക്ക് ചെയ്യുന്നത് കോയമ്പത്തൂരാണ്. എൻ്റെ വീട് പാലക്കാടാണ്. അപ്പം കോയമ്പത്തൂർ ഓഫീസിലോട്ട് പോകുന്ന ഒരു Day In my life കാണിക്കുന്നത്. അപ്പോൾ രാവിലെ നേരത്തെ എണീറ്റിട്ട് സാമ്പാറൊക്കെ വെച്ചു, തേങ്ങ അരച്ച് സാമ്പാർ വെച്ചു, ചായയൊക്കെ വെച്ചു, ചോറ് ഓൾറെഡി ഉണ്ട്. ആറരയ്ക്ക് ഇറങ്ങണം എന്നാണ് വിചാരിക്കണത്. അപ്പോൾ രാവിലെ എണീറ്റ് കുളിച്ച് വിളക്കൊക്കെ വെച്ചു. അത് കഴിഞ്ഞിട്ട് ഒരു സിക്സ് തേർട്ടി ആകുമ്പോൾ ഇറങ്ങിക്കഴിഞ്ഞാൽ ഏകദേശം ഒരു പത്ത് മണിയാകുമ്പോൾ അവിടെ എത്താം. അപ്പോൾ തിരിച്ച് വേഗം വരാൻ പറ്റും. അപ്പോൾ അതുകൊണ്ടാണ് പെട്ടെന്ന് നേരത്തെ പോകുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ സാമ്പാറൊക്കെ റെഡിയായി. ഞാൻ മേക്കപ്പൊക്കെ ചെയ്ത് മേക്കപ്പ് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് ഒരു അപശബ്ദം കേട്ടത് കേട്ടോ. നോക്കുമ്പോൾ വേറൊന്നുമല്ല, ഒരാൾ ഉറക്കത്തിലിരുന്ന് ചിരിക്കുന്നു ഗൈസ്. സാധാരണ എന്നെ അങ്ങനെ എവിടെയും വിടാറില്ല. ഇത് ഞാൻ തലേ ദിവസം അമ്മമ്മയെ കൊണ്ട് ആശുപത്രി പോവുകയാണെന്ന് പറഞ്ഞപ്പോൾ ആശുപത്രിക്ക് വരാൻ പേടിയാണേ, സൂചി കുത്തുന്നുള്ളൊരു പേടിയുണ്ട്. അപ്പം അങ്ങനെ പറഞ്ഞിട്ട് ഉറങ്ങുകയാണ്. ഇതിപ്പോൾ ഞാൻ രാവിലെ പോകുമ്പോൾ ആശം അറിഞ്ഞിട്ടില്ല, ഉറക്കത്തിലിരുന്ന് ചിരിക്കുന്നതാണ് നിങ്ങൾ കാണുന്നത് ഗൈസ്. എനിക്ക് കൗതുകം തോന്നിയിട്ട് ഞാൻ വീഡിയോ എടുത്തതാണ്. അവൻ പറയുന്നത് വേറെ ഒന്നല്ല, എനിക്ക് സ്കൂളില്ല എനിക്ക് സ്കൂളില്ല പറഞ്ഞിട്ടാണ് ചിരിക്കുന്നത്. അപ്പം ഞാൻ ആളെ എണീക്കുമ്പോഴേക്കും പോണം പറഞ്ഞിട്ടാണ്. ചിലപ്പം എണീറ്റാ സ്വഭാവം മാറും, കൂടെ വരണം പറഞ്ഞാൽ ആകെപ്പെടും. ചെറിയൊരു പനിയുടെ ലക്ഷണങ്ങളുണ്ട് ആൾക്ക്. അപ്പം അവനെ കൊണ്ടുപോയില്ല. അപ്പം നമ്മൾ റെഡിയായി ഇറങ്ങി. ഹസ്ബൻഡാണ് നമ്മുടെ സ്റ്റാൻഡിലോട്ടാക്കുന്നത് കേട്ടോ. നമുക്ക് ഇവിടെ ബസ് ഏകദേശം ഏഴ് ഏഴരയൊക്കെ ആകുമ്പോഴേ വരുള്ളൂ, ഡയറക്റ്റ് പാലക്കാട്ടിലോട്ടുള്ള ബസ്. അപ്പം ഞാൻ എത്തുമ്പോൾ ഒരുപാട് വൈകും. അപ്പം ഞാൻ ഏട്ടനെ കൊണ്ടൊന്ന് നമ്മുടെ ബസ് സ്റ്റോപ്പിലോട്ടാക്കാൻ പറഞ്ഞതാണ്. തണുക്കണു തണുക്കണു പറഞ്ഞിട്ടാണ് കേട്ടോ ഏട്ടൻ കാണിക്കുന്നത്. നമുക്ക് നല്ല തണുപ്പുണ്ടായിരുന്നു കേട്ടോ. എൻ്റെ കണ്ണിന്നൊക്കെ വെള്ളം ഒലിക്കുന്നുണ്ടായിരുന്നു. രാവിലെ മഞ്ഞ് മൂടിയൊരു കാലാവസ്ഥ. തിരിച്ച് വരുമ്പോഴേക്കും കടപ്പിലാവും എന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷെ വലിയ കുഴപ്പമുണ്ടായില്ല ഗൈസ്. നമ്മൾ ഒരു ആറേ മുക്കാലൊക്കെ ആകുമ്പം ബസ് സ്റ്റോപ്പിൽ എത്തിയിട്ടുണ്ടായിരുന്നു. ഇത് ഞങ്ങളുടെ പാലം ഗൈസ്, പറളി പാലം കേട്ടിട്ടുണ്ടാവുമല്ലോ. പറളി പാലമല്ല, ഓടന്നൂർ പാലം. എൻ്റെ വീട് പാലക്കാട് പറളി ഓടന്നൂരാണ്. ഇതാണ് നമ്മുടെ ഓടന്നൂർ പാലം. എൻ്റെ ഏട്ടന ഏട്ടൻ എന്നെ കൊണ്ടുവന്ന് ആക്കിയ വഴിക്ക് ബസ് വന്നു കേട്ടോ, പാലക്കാട് ബസ്. അപ്പം അതിൽ ചാടിക്കയറി. ഇത് ബസ്സിൽ ആ നേരത്ത് ഭയങ്കര രസമുണ്ട് കേട്ടോ. അപ്പം മലയ്ക്ക് പോകുന്ന സീസണൊക്കെ ആയതുകൊണ്ട് ദൈവത്തിൻ്റെ പാട്ടൊക്കെ വെച്ചിട്ട്, അല്ലെങ്കിലും പ്രൈവറ്റ് ബസ്സിൽ നല്ല പാട്ടൊക്കെ വെച്ചിട്ട് തന്നെയാണ് പോവാറ്. അപ്പം അത് നല്ലൊരു വൈബായിരുന്നു. ഇത് നമ്മുടെ K S R T C സ്റ്റാൻഡാണ് പാലക്കാട്. ഇവിടുന്ന് വന്നിട്ടാണ് നമുക്ക് എവിടെയും പോകാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ അവിടെ വന്നു. ഈ ബസ്സേ എന്താ പറയുകയെന്ന് എനിക്കറിയില്ല കേട്ടോ. T N R T സിയോ അങ്ങനെ എന്തൊക്കെയല്ലേ പറയുക, എനിക്ക് വലിയ അറിവില്ല. അപ്പം ആ ബസ്സിലാണ് കയറിയത്. Similar to K S R T C, K S R T C പോലത്തെ ഒരു ബസ്. ഞാൻ പഠിച്ചതും ഡിഗ്രി കഴിഞ്ഞിട്ട് എം ബി എ എടുത്തത് കോയമ്പത്തൂരായിരുന്നു. അപ്പോൾ അവിടെ ഞാൻ എം ബി എ കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം അവിടെ നിന്ന് തന്നെ ക്യാമ്പസ് സെലക്ഷൻ കിട്ടി. ടു തൗസൻഡ് എയ്റ്റീൻ തൊട്ടിട്ട് ഞാൻ വർക്ക് ചെയ്യുന്ന കമ്പനിയാണ് കേട്ടോ. അപ്പം ഞാൻ പോകുന്നത്. ഇടയ്ക്ക് ഒരു രണ്ട് മൂന്ന് വട്ടം എനിക്ക് ബ്രേക്ക് വന്നായിരുന്നു.
മാരേജിന് മുന്നേ ഒരു വട്ടം റിസൈൻ ചെയ്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് എഗെയിൻ ജോയിൻ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ മോനായ സമയത്ത് ഒരു വട്ടം റിസൈൻ ചെയ്തു, പിന്നെ റീജോയിൻ ചെയ്തു. എനിക്ക് തന്നെയാണ് പണി ഗൈസ്. അപ്പം ഞാൻ പാട്ടൊക്കെ കേട്ട് പോവാണ്. നമുക്ക് നമുക്ക് അവിടെ നിന്ന് അറുപത് രൂപയാണ് കേട്ടോ ടിക്കറ്റ് വരുന്നത്. സൈഡ് സീറ്റിലിരുന്നിട്ട് പോവാനാണ് എനിക്കിഷ്ടം. ബസ്സിൽ അങ്ങനെ ആരുമില്ല കേട്ടോ, കുറച്ച് പേരൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ വഴിയിൽ നിന്നൊക്കെയാണ് കുറേ പേര് കയറിയത്. അപ്പം ഞാൻ പൊതുവേ ബസ്സിൽ പോയി കഴിഞ്ഞാൽ എനിക്ക് ഇയർപോഡ് പാട്ടില്ലാണ്ട് പറ്റുകയില്ല. വേറെ ഒന്നല്ല, നമ്മൾക്കറിയാലോ ഇത് രണ്ട് മൂന്ന് മണിക്കൂർ ട്രാവലുണ്ട്. അപ്പം നമുക്ക് അതും കൂടി ഇല്ലെങ്കിൽ ശരിക്കും വട്ടാവും ഗൈസ്. അപ്പോൾ പാട്ടൊക്കെ കേട്ടിട്ടാണ് ഞാൻ പോകുന്നത്. ആക്ഷൻ കണ്ടോ ഗൈസ്? അറിയാതെ ഇഷ്ടമായി അന്ന് മുതലൊരു സ്നേഹചിത്രമായി മെല്ലെ അരികിലൊരുങ്ങി നിന്നു നീ എൻ്റെ എല്ലാമായി. ആ ആക്ഷൻ കണ്ടപ്പോൾ മനസ്സിലായോ? ആ പാട്ടാണ് ഞാൻ കേൾക്കുന്നത് ഗൈസ്. പാട്ട് പാടാൻ അറിയില്ല, ക്ഷമിക്കുക, സഹിക്കുക. അപ്പോൾ ഇത് വാളയാർ. വീഡിയോ കാണുമ്പം എത്ര വേഗമാണല്ലേ നമ്മൾ കോയമ്പത്തൂർ എത്തുന്നത്. പക്ഷേ അതിൻ്റെ ഉള്ളിൽ കുറേ നേരം കുത്തിയിരിക്കണം, എന്നാലേ അവിടെ എത്തൂ. അപ്പം അങ്ങനെ ഇത് ഞാൻ ഉറങ്ങുന്നത് പോലെ ആക്ഷൻ കാണിക്കുകയാണ്. പക്ഷെ ശരിക്കും ഞാൻ ഉറങ്ങിയായിരുന്നു. അപ്പം അത് ഉറങ്ങിയെന്ന് അറിയിക്കാൻ വേണ്ടി ഞാൻ എനിക്ക് ഓസ്കാർ തരണം എൻ്റെ അഭിനയത്തിന്, അഭിനയിച്ച് വീഡിയോ എടുക്കുന്നതാണ്. അപ്പം അങ്ങനെ നമ്മൾ കോയമ്പത്തൂർ ലാൻഡ് ചെയ്തു. പത്ത് മിനിറ്റ് കൊണ്ട് അല്ല അഞ്ച് മിനിറ്റ് കൊണ്ട് ലാൻഡ് ചെയ്തു അല്ലേ വീഡിയോയിൽ. ശരിക്കും ഒന്നര മണിക്കൂറായിട്ടുണ്ടായിരുന്നു കേട്ടോ. രാവിലെ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ഭയങ്കര തിരക്കാണ്. ഇത്രയും നേരത്തെ എന്താ തിരക്ക്. ഞാൻ എനിക്ക് തോന്നുന്നു എട്ടേ കാല് എട്ടേ കാല് കഴിഞ്ഞപ്പം അവിടെ എത്തിയായിരുന്നു. അപ്പം അങ്ങനെ പിന്നെ നമ്മളിവിടെ പഠിച്ച സമയത്തുള്ള പോലെയൊന്നും അല്ല കേട്ടോ, കംപ്ലീറ്റ് ചേഞ്ച് ആയിട്ടുണ്ട്. ഞാൻ ഇടയ്ക്ക് കോയമ്പത്തൂർ വരുന്നതാണ് ഓഫീസിലോട്ട്. പക്ഷെ എന്നാലും ഇത് ഈ ഒരു ഇതൊക്കെ ഇപ്പോൾ വന്നതാണ്. ഞാൻ മുന്നേ ഓഫീസിൽ വരുന്ന സമയത്ത് ഇതില്ലായിരുന്നു. ഇതൊക്കെ ഇപ്പം ഇവർ ചെയ്തിട്ടുള്ളതാണ്. ഭയങ്കര ഡെവലപ്മെൻ്റ് ആണ് കേട്ടോ. നല്ല അടിപൊളിയാക്കി സെറ്റാക്കി വെച്ചിട്ടുണ്ട് കോയമ്പത്തൂർ. അപ്പം അങ്ങനെ ഞാൻ നേരെ പോകുന്നത് ഫുഡ് കഴിക്കാനാണ് ഗൈസ്. അവിടെ നമുക്ക് മലയാളികളുടെ ഒരു ഹോട്ടലുണ്ട് കേട്ടോ, ഹോട്ടൽ സിന്ദൂര എന്ന് പറഞ്ഞിട്ട്. വെജിറ്റേറിയൻ ആണ്, മലയാളീസിൻ്റെ ഹോട്ടലാണ്. ഭയങ്കര നീറ്റാണ്, ഭയങ്കര തിരക്കാണ്, എപ്പോഴും തിരക്കാണ്. പിന്നെ ഞാൻ ഒരാളായതുകൊണ്ട് എനിക്ക് എന്തായാലും സീറ്റ് കിട്ടും. കാരണം ഫാമിലി ആയിട്ടൊക്കെ ആൾക്കാർ ഇരിക്കുകയാണെങ്കിൽ നമുക്കവിടെ സീറ്റ് കിട്ടും. ഞാൻ ടൈമാണ് കാണിക്കാൻ ഉദ്ദേശിച്ചത്, എട്ട് ഇരുപത്തി ആറായിട്ടുണ്ട്. എൻ്റെ ഫോണിൻ്റെ സ്ക്രീനിലൊരു ലൈൻ കണ്ടോ ഗൈസ്, നാശമായി തോന്നുന്നുണ്ട്. അപ്പം നമ്മൾ ഓർഡർ ചെയ്തത് ദോശയാണ്. ഇപ്പോഴും അവിടുത്തെ ദോശ കഴിക്കാനാണ് ഞാൻ പോവാറ്. ദോശയും ചട്നിയും ചമ്മന്തിയാണ് രാവിലെ കഴിച്ചത്. അതിൻ്റെ അടുത്തുള്ള സാമ്പാർ എനിക്കത്ര ഇഷ്ടപ്പെട്ടില്ല, ഞാനത് അങ്ങനെ തന്നെ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ദോശയും ചട്നി ചമ്മന്തിയും കഴിച്ചിട്ടുണ്ട്. പിന്നെ ഞാനൊരു ചായ കുടിച്ച്. എനിക്ക് അവിടുത്തെ ചായ കുടിക്കുന്നത് ഇഷ്ടമാണ്, ഹോട്ടലിലത്തെ ചായ. അപ്പം അങ്ങനെ നമ്മൾ ഇറങ്ങി. ആക്ച്വലി ഒരു ഫോണിൽ റെക്കോർഡ് ചെയ്തിട്ട് കാര്യങ്ങളൊക്കെ ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. ഞാൻ പൈസ എടുത്ത് കൈ പിടിക്കുന്നതാണ്. കാരണം അവിടുത്തെ ആൾക്കാർ നമ്മുടെ ഇവിടുത്തെ പോലെയല്ല, വണ്ടി വന്നാൽ ഓടും, നമ്മളെ തട്ടിയിടും.
അങ്ങനെ അപ്പം എനിക്ക് പോകേണ്ടത് തുടിയല്ലൂർ റൂട്ടിലോട്ടാണ് കേട്ടോ. എനിക്ക് തമിഴ് വായിക്കാൻ അറിയൂല, എഴുതാനും അറിയൂല, പറയാൻ മാത്രമേ അറിയൂ. അപ്പോൾ ബസ്സൊക്കെ ഐഡൻറ്റിഫൈ ചെയ്യുന്നത് ബസ്സിൻ്റെ നമ്പേഴ്സ് വെച്ചിട്ടാണ്. അവിടുത്തെ ഏറ്റവും ബെനിഫിറ്റ് അതാണ്, ബസ്സിന് നമ്പേഴ്സ് ഉണ്ടാവും. അപ്പോൾ ഞാനവിടെ വെയിറ്റ് ചെയ്യാണ് ഗൈസ്. എനിക്ക് അടുത്തുനിന്ന് ഒരു ആൻറ്റീനെ കിട്ടി. അപ്പോൾ അവിടുത്തെ ആൻറ്റി ഇല്ലേ എന്നൊക്കെ പറഞ്ഞ് സംസാരിച്ചപ്പോൾ പുള്ളിക്കാരി സെയിം റൂട്ട് തന്നെയാണ്. പക്ഷേ എന്നെക്കാട്ടിലും ആ ചേച്ചിക്ക് വഴി അറിയൂല. എന്നോടാ ചോദിച്ചത് ഇവിടെ സ്ഥിരം ബസ് വരുന്നുണ്ടോന്നൊക്കെ. അപ്പം നമ്പർ ഫോർ ആണെന്ന് എനിക്കറിയാം. അപ്പോൾ ആ വരുന്നതാണ് നമ്പർ ഫോർ ബസ്. ആക്ച്വലി തമിഴ്നാട്ടിൽ ഗവൺമെൻറ് ബസ്സിലൊന്നും നമുക്ക് ടിക്കറ്റ് എടുക്കണ്ട. പക്ഷേ ഒരു പത്ത് രൂപ ഇരുപത് രൂപയ്ക്ക് നമ്മൾ ടിക്കറ്റ് എടുക്കാണ്ട് കയറുന്ന ബസ് നോക്കിയിരുന്നാൽ എനിക്ക് എത്താൻ പറ്റൂല. അപ്പം ഞാൻ ആ ബസ്സിൽ തന്നെ ചാടി കയറി കേട്ടോ. നമ്പർ അറിയുന്നത് കൊണ്ട് പിന്നെ നമുക്കങ്ങനെ ചോദിച്ചു കയറൊന്നും വേണ്ട. നമ്പർ ഫോറാന്ന് എനിക്കറിയാം. അപ്പം അങ്ങനെ ചാടി കയറി. ഇത് നല്ല സെറ്റപ്പ് വണ്ടിയായിരുന്നു കേട്ടോ. ഭയങ്കര തിരക്കായിരുന്നു. പക്ഷേ ഞങ്ങൾ കയറി നിന്ന വഴിക്ക് എൻ്റെ അടുത്ത് ഇരുന്നിരുന്ന ചേച്ചി എണീറ്റ് പോയി. അപ്പം ഞാൻ അവിടെ ഇരുന്നു. അപ്പം എനിക്ക് സീറ്റ് കിട്ടി ഗൈസ്. അപ്പം അങ്ങനെ കുഞ്ഞിൻ്റെ കോൾ എന്താ വരാത്ത വരാത്തത് നോക്കിയിരിക്കുമ്പോഴേക്കും കോള് വന്നു. കോള് വന്നിട്ട് കുഴപ്പമില്ല കേട്ടോ ആള്, അമ്മ എനിക്ക് ഉമ്മ തന്നിട്ടാണോ പോയേന്നൊക്കെ ചോദിച്ചു. അപ്പം അതേന്നൊക്കെ പറഞ്ഞ് സമാധാനിപ്പിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഞാൻ അവിടെ കണ്ടക്ടറോട് പറയാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എത്തിക്കഴിഞ്ഞാൽ. എനിക്ക് വഴിയൊക്കെ അറിയാം, എന്നാലും ഞാൻ പറഞ്ഞു വെക്കും. കാരണം മുന്നേ ഒരു വട്ടം ഇവിടെ വന്നപ്പോൾ ഞാൻ സ്റ്റോപ്പ് മാറി അപ്പുറത്ത് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പം അതുകൊണ്ട് എപ്പോഴും ഞാൻ കണ്ടക്ടറോട് പറഞ്ഞു വെക്കും. ബസ്സൊക്കെ ഭയങ്കര സെറ്റപ്പാണ് കണ്ടാ, അടിപൊളി ബസ്സാണ്. ഇനി നമുക്ക് അവിടെ നിന്ന് കുറച്ച് വാക്കിംഗ് ഡിസ്റ്റൻസ് ഉണ്ട്, ഒരു നൂറ് മീറ്റർ നടക്കണം, എന്നാലാണ് നമ്മുടെ ഓഫീസിൽ എത്തുന്നത് കേട്ടോ. അപ്പം വെയിലത്തൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ് നടക്കാൻ. പക്ഷേ ഇത് നമ്മൾ രാവിലെ പോകുമ്പോൾ വലിയ പ്രശ്നമൊന്നുമില്ല. പിന്നെ തമിഴ്നാട്ടിലെ ഒരു പ്രത്യേക വൈബാണ്. അടുത്തടുത്തടുത്ത് വീടുകൾ, കുട്ടി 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 വീടുകളൊക്കെ കാണാൻ നല്ല രസം. അപ്പം ഞാൻ ആ തെരുവുകളിലൂടെ ഇങ്ങനെ നടന്നു പോവുകയാണ് ഗൈസ്. ആ യാത്രയാണ് നിങ്ങൾ കാണുന്നത്. ഈ ഒരു നൂറ് മീറ്റർ നടന്നു പോയി കഴിഞ്ഞാൽ ലെഫ്റ്റ് സൈഡിലായിട്ടാണ് നമ്മുടെ ഫാക്ടറി. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ ഫാക്ടറി. ആക്ച്വലി ഇതിൽ മൂന്ന് കമ്പനിയുടെ പേര് നിങ്ങൾക്ക് കാണാൻ പറ്റും. മൂന്നും നമ്മുടെ സ്വന്തം കമ്പനി തന്നെയാണ് കേട്ടോ. ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് ബ്രാൻഡ് നെയിമിൽ അറിയപ്പെടുന്നു എന്നേ ഉള്ളൂ. മൂന്നും നമ്മുടെ കമ്പനി തന്നെയാണ്. അപ്പം ഇവിടെ ഇപ്പം ഞാൻ ഏകദേശം ഏഴ് വർഷം എട്ട് വർഷമായി കേട്ടോ വർക്ക് ചെയ്യാൻ തുടങ്ങിയിട്ട്. ഇത് നമ്മുടെ രാവിലെ നേരത്തെ എത്തി. അപ്പം അതുകൊണ്ട് അധികം ആളുകൾ സ്റ്റാഫുകൾ എത്തിയിട്ടുണ്ടായില്ല, വരാനിരിക്കുന്നതേ ഉള്ളൂ. നമ്മുടെ എൻട്രൻസ് ആണ്. ഇതിൽ ഇതാണ് എൻ്റെ സീറ്റ്. പക്ഷേ ആക്ച്വലി ഇവിടെ ഞാൻ ഇല്ല ഇല്ലാത്തത് കൊണ്ട് അവർ കസേരയൊക്കെ കയറ്റി വെച്ചിട്ടുണ്ട്. ഇവിടെ നമ്മളുള്ള സമയത്ത് അത്യാവശ്യം നീറ്റാക്കി വെക്കുമായിരുന്നു കേട്ടോ. ഇപ്പം അവിടെ സീറ്റിലാരുമില്ല. പിന്നെ ഇത് നമ്മുടെ പ്രൊഡക്ഷൻ ഹെഡാണ്, ഭുവനേഷ് സാർ എന്ന് പറയും. അവിടുത്തെ ഓൾ ഇൻ ഓൾ ഇൻ ഓളാണ്. അക്കൗണ്ട്സ് നോക്കും, പ്രൊഡക്ഷൻ നോക്കും, സെയിൽസിൽ നോക്കും, എല്ലാം നോക്കുന്ന ഒരാളാണ് കേട്ടോ. അപ്പം നമ്മുടെ മെയിൻ ബിസിനസ് എന്ന് പറയുന്നത് നമ്മുടെ ഫാക്ടറി മെയിനായിട്ട് ചെയ്യുന്നത് എണ്ണ എടുക്കുന്ന മെഷീനില്ലേ, വീട്ടിൽ യൂസ് ചെയ്യുന്നത്, അതുപോലെ ബിസിനസ് പർപ്പസ്, അങ്ങനത്തെ ഓയിൽ മെഷീൻ്റെ ഫാക്ടറിയാണ് കേട്ടോ. ഇത് നമ്മുടെ സുരേഷ് സർവീസ് കംപ്ലീറ്റ് ആയിട്ട് ഹാൻഡിൽ ചെയ്യുന്നത്, ടെക്നിക്കൽ ഡിപ്പാർട്ട്മെൻറ്റൊക്കെ സുരേഷാണ്. അപ്പോൾ ഇത് പൊടിക്കുന്ന മെഷീനാണ്, മുളക് മല്ലി ഒക്കെ പൊടിക്കുന്ന മെഷീനാണ്. അപ്പോൾ നമുക്ക് ഓയിൽ മെഷീൻ, കൊപ്ര കട്ടർ, മസാല ഗ്രൈൻഡർ അങ്ങനത്തെ പ്രോഡക്ട്സ് ഒക്കെയാണ് ഉള്ളത് കേട്ടോ. അപ്പോൾ അതിൻ്റെ തന്നെ ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് കപ്പാസിറ്റീസൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് അയക്കാനുള്ള മെഷീൻസ് അല്ല കേട്ടോ, അവർ ടെസ്റ്റിങ്ങിനും അതുപോലെ ആളുകൾ യൂസ് ചെയ്തിട്ട് സർവീസിന് അയച്ചിട്ടുള്ള മെഷീനൊക്കെയാണ് അവിടെ വെച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ നമുക്ക് ഓയിൽ മെഷീൻ ഒരു ബൾക്ക് ഓർഡർ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ പ്രൊഡക്ഷൻ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അത് ഞാൻ ജസ്റ്റ് ഒന്ന് വീഡിയോയിൽ കവർ ചെയ്തു എന്ന് മാത്രമേ ഉള്ളൂ. ഇത് നമുക്ക് മിക്സി ടൈപ്പിൽ വീട്ടിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന ഓയിൽ മെഷീനാണ്. അപ്പോൾ അതിൻ്റെ തന്നെ എസ് എസ് മോഡലും ഉണ്ട്, അതുപോലെ നമ്മുടെ എ ബി എസ് മെറ്റീരിയലുള്ള ബോഡിയുണ്ട് കേട്ടോ. അപ്പം നമുക്ക് സ്വിച്ച് ഇട്ടാൽ മറ്റേ വാഷിംഗ് മെഷീനിലൊക്കെ തുണി ഇട്ട് കഴിഞ്ഞാൽ ഡ്രൈ ആക്കിയിട്ട് വരൂലേ, അതുപോലെ മേലെ സൈഡിട്ട് കൊടുത്താൽ താഴെ ഓയിൽ വരും ഗൈസ്. അപ്പം അങ്ങനെ ഇതൊക്കെ നമ്മുടെ എല്ലാവരുടെയും വീട്ടിലൊരു മെഷീൻ അത്യാവശ്യമാണ് കേട്ടോ. നിങ്ങൾക്ക് അതിനെക്കുറിച്ച് താല്പര്യം ഉണ്ടെങ്കിൽ comment boxil അറിയിക്കാം. അപ്പോൾ ഇതൊരു <laughs> ബിസിനസ് വ്ളോഗായി മാറി എന്നൊക്കെ. അപ്പം നമ്മുടെ പ്രൊഡക്ഷൻ യൂണിറ്റാണിത്. പിന്നെ എൻ്റെ സീറ്റ് ഓൾറെഡി അവിടെ അവർ കസേരയൊക്കെ ഇട്ട് സെറ്റ് ചെയ്ത് വെച്ചതുകൊണ്ട് ഞാൻ ഇവിടെ ഇരിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് ഫാക്ടറിയുടെ ഉള്ളൊന്ന് കാണിച്ചു തരികയാണ്. അപ്പം ഉള്ളിലെ പ്രൊഡക്ഷൻ, അത് കഴിഞ്ഞ് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് സ്റ്റാഫുകൾക്ക് ഇരിക്കാനുള്ളത്, പുറത്ത് ഇവിടെ ആളുകൾ വന്നായിരിക്കാനുള്ള സ്ഥലം, അങ്ങനെയൊക്കെയാണ്. പിന്നെ ഇതൊക്കെ നമ്മുടെ കമ്പനിക്ക് കിട്ടിയിട്ടുള്ള ഓരോരോ അവാർഡ്സാണ് കേട്ടോ. ആക്ച്വലി ഈ റാക്ക് ഫുള്ള് ഫില്ലായിട്ടാണ് വെക്കാറ്. ഇപ്പം എന്തിനാ അത് മാറ്റിയിട്ടുള്ളത്, ചിലപ്പോൾ എന്തെങ്കിലും വേറെ എന്തെങ്കിലും പ്രോഡക്ട്സ് വെക്കാനാണോ എന്നറിയില്ല, അവിടെ ബ്ലാങ്കാണ്. ഇത് നമ്മുടെ എം ഡിയുടെ റൂമാണ് കേട്ടോ. ഇതാണ് ഭുവനേഷ് സാറ്. ഭുവനേഷ് സാറിനോട് ഞാൻ ഫോട്ടോ എടുക്കുകയാണ് എന്ന് പറഞ്ഞിട്ടാണ് പോസിബിൾ. ആക്ച്വലി വീഡിയോയിലൊന്നും വരില്ല കേട്ടോ, അവർ ഭയങ്കര തിരക്കുള്ള ആൾക്കാരാണ്. അഞ്ച് മിനിറ്റ് പോലും റെസ്റ്റില്ല. ചിലപ്പം രാത്രി എട്ട് മണിക്കോ ഒമ്പത് മണിക്കൊക്കെ ഫാക്ടറിയിൽ തന്നെ ആയിരിക്കും, ഞായറാഴ്ച ഫാക്ടറിയിൽ തന്നെ ആയിരിക്കും, ഫാക്ടറിയിൽ തന്നെ കടക്കാറുണ്ട്. അപ്പം അത്രയും തിരക്കുള്ള ആൾക്കാരാണ് കേട്ടോ. അപ്പം നമ്മൾ ഇടയിൽ കൂടെ ഇങ്ങനെ വീഡിയോ എടുത്ത് ഫാക്ടറിയൊക്കെ ഒന്ന് കാണിക്കണമല്ലോ എന്ന് പറഞ്ഞിട്ട് വീഡിയോ എടുക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പം എനിക്കും ഭുവനേഷ് സാറിനും വർക്ക് ഉണ്ടായിരുന്നു കേട്ടോ. ഒരു മൂന്ന് മണിക്കൂറത്തെ വർക്ക് ഉണ്ടായിരുന്നു. നമുക്ക് സെയിൽസിൻ്റെ ആളുകളുടെ ഡാറ്റാസ് എൻട്രി ചെയ്യാനും അതുപോലെ കൊട്ടേഷൻസ് പി ഐ കൊടുക്ക പെർഫോമ ഇൻവോയ്സ് റെഡിയാക്കാനും ഒക്കെ ഉണ്ടായിരുന്നു. ഒരു ത്രീ അവേഴ്സ് കംപ്ലീറ്റ് നമ്മളവിടെ എൻഗേജ്ഡ് ആയിരുന്നു. അപ്പം അതിൻ്റെ ഇടയിൽ കൂടെ കുറച്ച് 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 പാർട്സൊക്കെ ഞാൻ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളൂ. നമുക്ക് അങ്ങനെ എടുക്കാൻ പറ്റൂലല്ലോ, വർക്കിന് പോയതല്ലേ. അപ്പം നമ്മുടെ ചാനലിൽ ഓഫീസൊന്ന് കിടക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഇടയിൽ എടുക്കുന്നതേ. അപ്പം ഞങ്ങളുടെ വർക്കിൻ്റെ ഇടയിൽ ഞാൻ അറിയാണ്ടൊക്കെ ഇങ്ങനെ വീഡിയോ വെച്ചിട്ടൊക്കെയാണ് ഇവിടെ എടുക്കണത്. ഈ വീഡിയോ കണ്ടാൽ മിക്കവാറും എനിക്ക് ഒരു ഡോസ് കിട്ടാൻ ചാൻസ് ഉണ്ട്, അത് ഞാൻ സഹിച്ചു എന്നൊക്കെ. അപ്പം അങ്ങനെ. പിന്നെ ഇത് നമ്മുടെ പറഞ്ഞല്ലോ ടെക്നീഷ്യനാണ്. അപ്പം എൻ്റെ കയ്യിൽ പെൻഡിങ് ആയിട്ടുള്ള സർവീസ് വർക്കുകളൊക്കെ ഞാൻ അപ്പം തന്നെ ആളെ കൊണ്ട് വിളിപ്പിച്ച് ക്ലിയർ ചെയ്യിക്കുകയാണ്. കയ്യിൽ നേരിട്ട് കിട്ടുമ്പോൾ നമുക്ക് കുറച്ചും കൂടി വർക്കുകൾ പെൻഡിങ് ഉള്ളതൊക്കെ കംപ്ലീറ്റ് ചെയ്ത് പോരാൻ പറ്റുമല്ലോ. അപ്പം അങ്ങനെ. പിന്നെ എനിക്കൊരു അർജൻറ്റ് ഓർഡർ വന്നിട്ടുണ്ടായിരുന്നു കമേഴ്ഷ്യൽ മെഷീൻ്റെ. അപ്പോൾ ആൾക്കുള്ള കൊട്ടേഷൻ റെഡിയാക്കുന്നതാണ് ഈ കാണുന്നത്. അപ്പോൾ അത് അവിടെ തന്നെ ഇരുന്ന് ചെയ്തു, അല്ലെങ്കിൽ ഞാൻ തിരിച്ച് വീട്ടിലെത്തുമ്പോൾ രാത്രിയാവും. പിന്നെ അത് ചെയ്ത് അയക്കുമ്പോഴേക്കും ഒരുപാട് വൈകും. അപ്പം ഞാൻ അവിടെ തന്നെ ലാപ്പ് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ അവിടെ തന്നെ ഇരുന്ന് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കൊണ്ട് പി എ ഒക്കെ റെഡിയാക്കി ആൾക്ക് ബെസ്റ്റ് പ്രൈസൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം അങ്ങനെ.
ഇത് നമ്മുടെ ഒരു കമ്പനിയുടെ ഒരു കുറച്ച് ഭാഗങ്ങൾ മാത്രമാണ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളൂ, കുറേ നമുക്ക് ആഡ് ചെയ്യാൻ പറ്റൂലല്ലോ. ഇത് കഴിഞ്ഞ് നമ്മുടെ എം ഡി വന്നു. മാമിനോട് സംസാരിച്ചതിന് ശേഷം ഞാനൊരു പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പം ഇറങ്ങി കേട്ടോ. ഒരു രണ്ട് മണിയാകുമ്പോൾ ഞാൻ അവിടെ നിന്ന് ഇറങ്ങി. അതിന് അതിൻ്റെ ശേഷമുള്ള വീഡിയോസൊന്നും കവർ ചെയ്തിട്ടില്ല, കവർ ചെയ്താൽ ശരിയാവൂല, അതുകൊണ്ടാണ്. അപ്പം അങ്ങനെ നമ്മൾ ഇറങ്ങുന്നതാണ് കേട്ടോ. ഇറങ്ങിയിട്ട് പിന്നെ എഗെയിൻ ബസ് കയറാൻ പോയി നിന്നു. ആക്ച്വലി ഞങ്ങളുടെ ഫാക്ടറിയിൽ നിന്ന് നമ്മുടെ ഉക്കടം ബസ് സ്റ്റാൻഡിലോട്ട് ഇരുപത് മിനിറ്റേ ഉള്ളൂ. ഈ വരുന്ന ബസ് കണ്ടോ നിങ്ങൾ, എഗെയിൻ നമ്പർ ഫോർ, അതിലോട്ട് ഞാൻ ചാടിക്കയറി. പക്ഷേ ആകെ പെട്ട് ഗൈസ്, ഇരുപത് മിനിറ്റ് കൊണ്ട് ഫാക്ടറിയിൽ നിന്ന് ഉക്കടം എത്തും. പക്ഷേ ഇവിടെ നോക്കൂ നിങ്ങൾ, എനി ടൈം അവിടെ പോയി കഴിഞ്ഞാൽ ഇതാണ് പ്രശ്നം. ഫാക്ടറിയിൽ നിന്ന് തിരിച്ച് വരുമ്പോൾ ഈ ഒരു പ്രശ്നമാണ്. ഇരുപത് മിനിറ്റ് കൊണ്ട് വരുന്നത് ഞാൻ വന്നത് എത്ര സമയം കൊണ്ടാണെന്നറിയോ? ഒന്നര മണിക്കൂറാണ്ടാണ് ഗൈസ്. അപ്പം അങ്ങനെ ഉക്കടത്തെത്തി. എഗെയിൻ ആ ഹോട്ടൽ തന്നെ ഇല്ലേ സിന്ദൂരെ, അവിടെ പോയിട്ടാണ് ഫുഡ് കഴിച്ചത്. എനിക്ക് ഓൾറെഡി ഞാൻ ടയേർഡായിരുന്നു. അപ്പം ഞാൻ മറ്റേ ഫുഡ് തന്നെ പറഞ്ഞത്, മറ്റേ റൈസ് തന്നെയാണ് പറഞ്ഞത് കേട്ടോ. പിന്നെ മലയാളീസിൻ്റെ ഹോട്ടലാണല്ലോ, നല്ല വിഭവസമൃദ്ധമായ സദ്യയായിരുന്നു. പായസവും പപ്പടവും സാമ്പാർ, പരിപ്പ് കറി എല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. അത് ഞാൻ ഫുഡൊക്കെ കഴിച്ച് ഈ നാല് പുറം മറ്റേ നോക്കുന്ന എന്താ വെച്ചാലേ, നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ എല്ലാവരും നമ്മളെ നോക്കുന്നുണ്ടായിരുന്നു ഗൈസ്. എനിക്ക് പിന്നെ അങ്ങനെ ചമ്മലൊന്നും ഇല്ലാത്തത് കൊണ്ട് നിങ്ങൾ വേണേൽ നോക്കിക്കോ, ഞാൻ എടുക്കും പറഞ്ഞിട്ട് ഞാൻ റെക്കോർഡ് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ് നിങ്ങൾ ഈ കാണുന്നത്. കറികൾക്ക് നല്ല എരിവുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു എക്സ്പ്രഷനും എൻ്റെ ഫേസിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. അത് കഴിഞ്ഞ് ഫുഡ് കഴിച്ച് കഴിയുമ്പോഴേക്കും ആശാൻ വിളിച്ചു കേട്ടോ. അപ്പം അമ്മമ്മേനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാന്ന് പറഞ്ഞിട്ടാണല്ലോ പോയത്. അപ്പം അമ്മമ്മ എവിടെ അമ്മമ്മ എവിടെ ചോദിക്കുകയാണ്. അപ്പം ഞാൻ പറഞ്ഞു അമ്മേനെ ബസ് കയറ്റി വിട്ടു, അമ്മ തിരിച്ചു വരികയാണ് എന്ന് പറഞ്ഞു. അപ്പം അവൻ വരച്ച ചിത്രം, അതുപോലെ ഡാൻസ് പഠിച്ചു, ഡാൻസ് കാണിച്ചു തരാമെന്നൊക്കെ പറഞ്ഞിട്ട് മറ്റേ ഫോണ് അവിടെ വെച്ചിട്ട് ആള് ഡാൻസ് കളിക്കാൻ പോകുന്നതാണ് നിങ്ങളീ കാണുന്നത്. ഇപ്പം ആൾക്ക് അങ്ങനെ നമ്മളെ അങ്ങനെ കാണാണ്ടിരിക്കാൻ പറ്റില്ല, ഒന്നില്ലെങ്കിൽ അച്ഛൻ വേണം, അല്ലെങ്കിൽ അമ്മ വേണം. അപ്പം അങ്ങനെ ഇന്ന് ഇപ്രാവശ്യം നല്ലോണം അഡ്ജസ്റ്റ് ചെയ്തു കേട്ടോ. മുന്നൊക്കെ ഭയങ്കര കരച്ചിലായിരുന്നു. കണ്ട ഡാൻസ് കാണിച്ചു തരികയാണ്, നന്നായിണ്ടോ അമ്മ നന്നായിണ്ടോ പറഞ്ഞിട്ട് ചോദിച്ചിട്ട് വീഡിയോ കോൾ ചെയ്ത് ഡാൻസ് ആക്കി. ഇതെൻ്റെ മദർ ഇൻ ലോട്ടോ, ഹസ്ബൻഡിൻ്റെ അമ്മയാണ്. അപ്പം ഡാൻസ് കളിച്ച് സെറ്റ് ചെയ്ത് കാണിച്ചു തരുന്നതാണ് നിങ്ങളീ കാണുന്നത്. ഇതിന് മുന്നേ വീഡിയോ കോളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ രാവിലെ ഇപ്പം ഞാൻ എടുത്തില്ല. ആ സമയത്ത് അമ്മമ്മയെ കാണിച്ചതാന്ന് പറഞ്ഞാൽ ഞാൻ ആകെ ലോക്കാവും ഗൈസ്. ഓഫീസിൽ പോയത് പറഞ്ഞിട്ടില്ല. അപ്പം അവൻ എൻ്റെ കാലിൻ്റെ സ്റ്റെപ്പ് നോക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് കാണിച്ചു തരികയാണ്. അപ്പം അതിൻ്റെ ഇടയിൽ കൂടെ റിമോട്ട് ബസ് വേണം റിമോട്ട് ബസ് വേണം എന്ന് പറഞ്ഞു. എപ്പോൾ പോയാലും എന്തെങ്കിലും ഒന്ന് വാങ്ങിപ്പിക്കും. റിമോട്ട് ബസ് കിട്ടിയില്ല. അപ്പം ഞാൻ റിമോട്ട് കാർ വാങ്ങിയിട്ട് വന്നു. എൻ്റെ ഹസ്ബൻഡ് അറിഞ്ഞു കഴിഞ്ഞാൽ എന്നെ ചിലപ്പം ഉപ്പിലിടാൻ ചാൻസ് ഉണ്ട്. കാരണം ഒരു ലോഡ് വണ്ടികൾ മുറ്റത്ത് കിടക്കുന്നുണ്ട്, എറിയലും ഇതൊക്കെ ആയിട്ട് ഒരു മിനിറ്റ് കൊണ്ട് അവൻ നാശമാക്കും കേട്ടോ. അതുപോലെ എൻ്റെ ഫ്രണ്ട്സൊക്കെ നമ്മുടെ വീട്ടിലേക്കൊക്കെ വരുമ്പം ഇവന് വണ്ടി വാങ്ങിയിട്ട് വരലാണ് പണി. പക്ഷേ ആൾ പിള്ളേരെല്ലാവരും അങ്ങനെ തന്നെ നാശാക്കും. അപ്പം അങ്ങനെ നമ്മൾ ഉക്കളം സ്റ്റാൻഡിൽ തിരിച്ച് വന്ന് പാലക്കാട് ബസ് കയറി കേട്ടോ. ഞാൻ വീഡിയോ എടുക്കുമ്പോൾ ബാക്കത്തെ പയ്യൻ നോക്കി ചിരിക്കുന്നു ഗൈസ്. അപ്പം ഞാൻ അവിടെ സ്റ്റോപ്പാക്കി. പിന്നെ നമ്മൾ വരുന്ന സമയത്ത് നല്ല മഴയുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ എൻ്റെ റാക്ക് അടച്ചു വെച്ചിട്ടുണ്ട്. ഓപ്പോസിറ്റുള്ള കുട്ടി, ഫ്രണ്ടിലിരിക്കുന്ന കുട്ടി അത് അടച്ചിട്ടില്ല. അപ്പം ഞാൻ അത് കൂടെ വീഡിയോ എടുത്താണ്. പിന്നെ ഒന്നും എടുത്തില്ല, ഞാൻ കിടന്നുറങ്ങി. ഏകദേശം ഒരു അഞ്ച് മണിയൊക്കെ ആയപ്പോൾ പാലക്കാട് ബസ് ഇറങ്ങി, പറളി ബസ് കയറി.
അതൊന്നും വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. ഇത് പറളി ഓടന്നൂർ പാലം. എന്നിട്ട് നമ്മൾ വീട്ടിൽ തിരിച്ചെത്തി ഗൈസ്. ആക്ച്വലി ഓടി വന്നിട്ട് ആദ്യം ചോദിക്കുന്നത് അമ്മ ഞാൻ പറഞ്ഞത് വാങ്ങിയോ എന്നാണ്. അപ്പോൾ അതുകൊണ്ട് അവന് സന്തോഷമാവണമെങ്കിൽ നമ്മൾ അത് വാങ്ങിക്കൊടുത്താലേ സന്തോഷമാവും. ഞാനത് വാങ്ങിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. പറഞ്ഞു കേട്ടോ, ബസ് കിട്ടിയില്ല, റിമോട്ട് കാറാണ് എന്ന് പറഞ്ഞു. അവർക്ക് ഇപ്പം എന്ത് കിട്ടിയാലും എന്താ, എന്തെങ്കിലും ഒന്ന് കിട്ടിയാൽ മതിയല്ലോ. ഭയങ്കര ഹാപ്പി ആയിട്ടാള്. ഞാൻ വിചാരിച്ചത് ഉണ്ണി കരഞ്ഞൊന്നുമില്ല സെറ്റായിന്ന, പക്ഷേ ചെറുതായിട്ട് അവൻ കരഞ്ഞിരുന്നു ഗൈസ്. ഉച്ചയ്ക്ക് അവൻ എന്നെ വിളിച്ചിട്ട് ഞാൻ എടുക്കാത്തതിന് കരഞ്ഞിരുന്നു. അവ അത് അവൻ പറയുമ്പോഴാണ് ഞാൻ അറിഞ്ഞത്.
അപ്പം അങ്ങനെ ആശാൻ വണ്ടി കണ്ടതിൻ്റെ സന്തോഷത്തിലാണ്. പിന്നെ അച്ഛനെയൊക്കെ ഫോൺ വിളിച്ചിട്ട് വണ്ടി കിട്ടി എന്നൊക്കെ പറഞ്ഞ് അതിന് ശേഷം ഞാൻ ചോ അടുത്തിരുത്തി കുറേ ചോദിച്ചു കേട്ടോ, എങ്ങനെ ഉണ്ടായിരുന്നു എന്നൊക്കെ.
ഏ? ഏ?
എപ്പോ തോന്നി?
ഏ, ഭക്ഷ- ഭക്ഷണം കഴിക്കണ ഉച്ചക്ക്.
എന്ത് തോന്നി കുട്ടിക്ക്?
അമ്മനെ കാണാൻ.
എന്നിട്ടോ?
എന്നിട്ട് കുറച്ച് കരച്ചില് വന്നു.
കരച്ചില് വന്നാ?
ആ.
എന്നിട്ടോ?
അമ്മനെ വിളിച്ചപ്പോ അമ്മ എടുത്തില്ല.
അയ്യോ, അപ്പോഴാണോ കരച്ചിൽ വന്നത്?
ആ.
ഇപ്പൊ ശരിയായോ?
ആ.
ഇപ്പൊ സന്തോഷായോ?
ആ.
അമ്മ പൊന്നാണ്.
അത് കഴിഞ്ഞൊരു വൺ അവർ കഴിഞ്ഞപ്പോഴേക്കും സന്ധ്യയേട്ടൻ വന്നു കേട്ടോ. ഞാൻ പിന്നെ അപ്പോഴേക്കും ഫ്രഷായി റെഡിയായി സെറ്റായി. ടയേർഡൊക്കെ ഉണ്ടായിരുന്നു, എന്നാലും കാര്യമാക്കിയില്ല. പിന്നെ ഏട്ടൻ ഒരു മണിക്കൂറൊക്കെ കഴിഞ്ഞപ്പോൾ വന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നമ്മുടെ ഈ കൊച്ചു ഫാമിലി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് നമ്മുടെ കൂടെ കൂടണേ.